Hello English learners, welcome to the day one of our training. So today is gonna be day one, right? So let me welcome all of you guys to the channel, and my name is Naushad and I'm gonna be your trainer all along this course. So let's start the exciting journey of learning English, okay? So ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഇന്ന് നമ്മൾ തരുന്നത്. സോ grow with Naushad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളുടെ ഈ channel it is exclusively for educational purposes. വേറെ ഒരു കോണ്ടന്റ്സും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ only for education. So those who want to learn something, they can come and join us. So നിങ്ങളോടൊരു കാര്യം ഇനീഷ്യലി പറയാനുള്ളത്, എല്ലാവരും ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മലയാളം മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ മലയാളം മീഡിയം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇനി ഏത് ബാക്ക്ഗ്രൗണ്ട് ആയാലും ചിലപ്പോൾ ഗ്രാജുവേറ്റ്സ് ആയിരിക്കും, പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിരിക്കും, പക്ഷേ ഇംഗ്ലീഷിനെ പറ്റി കാര്യമായൊരു ധാരണ ഇല്ലാതെ നടക്കുന്ന, എവിടുന്ന് പഠിക്കാൻ പറ്റും, എങ്ങനെ പഠിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ടാവും. അപ്പം ഏത് പ്രായക്കാർക്കും വീട്ടിലിരുന്ന് സ്വന്തം സ്വസ്ഥതയിലിരുന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സ്, ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്സ്, എല്ലാവർക്കും ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, are you guys ready? How many of you guys are ready? Say yes, say yes, please, please. And I want this class to be very engaging. I don't want you guys to sit idle and I speak something that is not the way we are going to see here. Okay, so നമ്മൾ ഒരു എൻഗേജിങ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിങ്ങനെ ഞാനിവിടെ ഇരുന്ന് എന്തെങ്കിലും പറയുക, നിങ്ങളിങ്ങനെ കേട്ടിരിക്കുക, ഇങ്ങനെയുള്ളൊരു സിസ്റ്റം അല്ല. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ഇരുന്നാൽ within 2 minutes you guys will sign out. I know. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫിസിക്കലി ഇരിക്കുന്നുണ്ടാവും, നമ്മുടെ മൈൻഡ് എന്തായിട്ടുണ്ടാവും, സൈൻ ഔട്ട് ആയിട്ടുണ്ടാവും. So you have to be actively present in the class. Okay, so എനിക്ക് നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾക്ക് എന്നെ കാണുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യരുത്, ഇംഗ്ലീഷ് നമ്മുടെ ഈ ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇതിൽ നിന്ന് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് പോകാൻ പാടില്ല. ഇത് ആക്ച്വലി നിങ്ങൾ ശരിക്കും ഒരു സ്റ്റുഡൻ്റായി മാറാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മറ്റെന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു കോമഡി വീഡിയോ കാണുന്ന ആ ഒരു മൂഡിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പഠിക്കാൻ സാധിക്കില്ല. കാരണം I know learning is boring. എന്തെങ്കിലും കാര്യം പഠിക്കുക എന്നുള്ളത് വളരെ ബോറിംഗ് ആണ്. നമ്മളത് എത്ര ഇൻട്രസ്റ്റിംഗ് ആക്കാൻ നോക്കിയാലും there will be some boring parts in it. അത് നമ്മൾ എന്ത് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ആ ഒരു ബോറിംഗ് സ്റ്റേജിലൂടെ നമ്മൾ പോകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ പഠിക്കാൻ എന്ത് സംഭവമായാലും പഠിക്കാൻ കഴിയുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു സ്റ്റുഡൻ്റ് ആവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളൊരു പെന്നും പേപ്പറും ഒക്കെ എടുത്ത് മറ്റുള്ള അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുന്ന മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് keep yourself away from it. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്വസ്ഥമായിട്ട് വന്നിരുന്നിട്ട് കാണുക. മറ്റൊരു ഒരു സാധാ വീഡിയോ കാണുന്ന പോലെ നിങ്ങളിത് കാണരുത്. I want you guys to actively participate in the classes. Okay, so that's one thing. പിന്നെ നമ്മൾ ഇന്ന് തരാൻ ഉദ്ദേശിക്കുന്നത് I am planning to give you a general overview of the class, of the course, what is this course all about and how is it's gonna be taught, and what is the actual takeaway from this channel. Such kind of things will be discussed in the first 1 or 2, 3 videos. So till then, what you guys have to do, you have to share the link of this channel to your friends and family and bring in maximum number of people to this learning community. Okay, so maximum ആളുകളെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് വലിയൊരു നമ്മളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ തന്നെ ഭാഗമാണ്. നമുക്കറിയാം ധാരാളം മക്കൾ 10th കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരുപാട് എൽഡറായിട്ടുള്ള അല്ലെ മുതിർന്ന ആളുകൾ തന്നെയുണ്ട്. എന്ത് പഴയ മുമ്പ് പഠിക്കാൻ പറ്റാതെ ഇരുന്നിട്ട് പിന്നീട് എന്തെങ്കിലും പഠിക്കുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു, കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ജോലിക്ക് പോവായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അതുപോലെ സുഹൃത്തുക്കളായ ആളുകളുണ്ടാവും നിങ്ങൾക്ക്. അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അവർക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നത് കൊണ്ടോ ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. So that's the one thing you have to do in the first 2-3 classes. Okay. പിന്നെ so before we get into the topics, what you guys have to do is you just comment your name and place in the comment box. Just please come on, come on, come on, everybody, come on. Yeah, type your name and place because I want to know where are you guys joining from and also what's your name. Yeah, please. കാരണം എന്താ അറിയാം, എനിക്കറിയാം പല ആളുകളും ചെയ്യാതിരിക്കുന്നുണ്ടാവുന്നത്. ഇതുപോലെ എന്തെങ്കിലും നമ്മൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങളെ എൻഗേജ് ചെയ്യിക്കാൻ എന്തെങ്കിലും പറയുമ്പോൾ ചെയ്യാത്ത കുറേ ആളുകളുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ തരുന്നൊരു മെസ്സേജാണത്. എന്ത് ചെയ്യാതിരിക്കാനുള്ള മെസ്സേജ് നമ്മുടെ ബ്രെയിൻ തരും. അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു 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 ശീലമാണ്. അങ്ങനെയുള്ള മെസ്സേജുകൾ നമ്മൾ പലപ്പോഴും അനുസരിച്ചിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതെ പോകുന്നത് അല്ലേ. പല കാര്യങ്ങളും ചെയ്യണമെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് ബ്രെയിൻ എക്സ്ക്യൂസസ് തന്നുകൊണ്ടിരിക്കും എന്തിന്, അത് ചെയ്യാണ്ടിരിക്കാൻ. കാരണം ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഐഡിയലായിട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുന്നതാണ് പൊതുവേ നമ്മുടെ ബ്രെയിനിന് താല്പര്യം. സോ അപ്പോൾ നമ്മൾ അതിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിന് ആ ഒരു സംഭവത്തെ ഭേദിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് സക്സസ്ഫുൾ ആവുന്നത്. സോ നമ്മൾ അതിപ്പോൾ യൂട്യൂബിലല്ലേ, ഇപ്പോൾ നമ്മൾ ചെയ്തോ ഇല്ലേ എന്നുള്ളത് ഇപ്പോൾ എല്ലാ കമൻസും ഇപ്പോൾ സാറ് നോക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കും നമ്മൾ. അല്ലെങ്കിൽ ചില ആളുകൾ വളരെ ഡിഫെൻസീവായിട്ട് ഇരിക്കുന്നുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ചില ആളുകൾ. എന്നിട്ടിങ്ങനെ നമ്മുടെ സിനിമയിൽ കാണുമ്പോൾ എന്നിട്ട് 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 എന്ന ഒരു സ്റ്റൈലിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ടാവും. ഇയാളിപ്പോൾ എന്താ കാണിക്കാൻ പോകണമെന്ന് നോക്കട്ടെ എന്ന രീതിയിൽ. ചില ആളുകൾ പറ്റ എന്താ പറയുക, വേറെ എന്തെങ്കിലും പൊസിഷനിൽ ഇങ്ങനെയൊക്കെ വല്ല വല്ല മരണവാർത്ത കാണുന്ന പോലെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നുണ്ടാവും. സോ ഇതൊന്നും എന്തല്ല, ഒരു പോസിറ്റീവ് പോസ്റ്റേഴ്സ് അല്ല. നമ്മുടെ പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് കാര്യം പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്യാനിരിക്കുമ്പോൾ നമ്മളുടെ തോട്ട്സ് പോലെ തന്നെ നമ്മളുടെ പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചില പോസ്റ്റേഴ്സിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട്, ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഒരു ക്രിക്കറ്റ് മാച്ചാണ്, അവിടെ നല്ലൊരു സ്കോർ, ഒരു സിക്സർ അടിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ഒരാളൊരു ഗോള്, ഫുട്ബോൾ മാച്ചിൽ ഒരു ഗോൾ സ്കോർ ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോൾ എലക്ഷൻ വിൻ ചെയ്തിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഇങ്ങനെ വരികയാണ്, റാലിയായിട്ട് വരികയാണ്, അവരുടെയൊക്കെ പോസ്റ്റർ കാണാം നിങ്ങൾ. ഇപ്പോൾ നല്ല സക്സസ്ഫുൾ ആയിട്ട് വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ടല്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് അതെന്താ, അതൊരു പ്രത്യേക പോസിറ്റിവിറ്റി ഉള്ള പോസ്ചറാണ്. നിങ്ങളത് ഇങ്ങനെ പിടിച്ചു നോക്കൂ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കൂ, എന്തോ ഒന്ന് വിൻ ചെയ്ത ആ ഒരു മൂഡിൽ നിങ്ങളിങ്ങനെ ഒന്ന് just stand up from the stand up, please please stand up, come on, yeah. ഇനി എല്ലാവരും ഇങ്ങനെ പിടിക്കും, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കും. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് നല്ലൊരു ചിരി, നല്ല ആത്മാർത്ഥമായിട്ടുള്ള ശരിക്കും നിങ്ങളെ ചീക്കൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നൊരു ചിരി ചിരിച്ചു നോക്കൂ, ഇങ്ങനെ ചിരിച്ചു നോക്കൂ. ആ, കമോൺ കമോൺ. ഇനി ഈ നൃത്തത്തിൽ ഒരു എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കേ. എന്തെങ്കിലും നെഗറ്റീവായിട്ടൊരു കാര്യം, ഞാനൊരു ഫെയിലിയർ ആണെന്ന് ചിന്തിച്ചു നോക്കേ, അല്ലെങ്കിൽ എന്നെ ഒന്നിനും കഴിയില്ല എന്ന് ചിന്തിച്ചു നോക്കേ. ചിന്തിക്കാൻ കഴിയില്ല അല്ലേ? ഈ ഒരു പോസിൽ നമുക്ക് അങ്ങനെ ഈ ഒരു പോസിൽ നമ്മൾ എന്തോ ഒരു വിൻ ചെയ്ത പോലത്തെ ഒരു ഫീലിംഗ് ആണ് നമുക്കുണ്ടാവുക, കറക്റ്റ് അല്ലേ? സോ എന്നതുപോലെ നമ്മൾ ഇരിക്കുന്ന പോസ്ചർ, നമ്മൾ ഇരിക്കുന്ന രീതിക്കൊക്കെ എന്തുണ്ട്, നമ്മളെ ചില കാര്യങ്ങൾക്ക് റെഡിയാക്കാനുള്ള കഴിവുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല പോസിറ്റീവായിട്ട് നിവർന്ന് നല്ല ശ്രദ്ധിച്ചിരിക്കുക. എന്തെങ്കിലും നമുക്ക് വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് കിട്ടിയാൽ എഴുതിയെടുക്കാനുള്ള സംവിധാനങ്ങളുമായിട്ട് വന്നിരിക്കുക. മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ് എന്നൊക്കെ തൽക്കാലം ഒന്ന് വരുമ്പോൾ ഒരു 15 to 20 മിനിറ്റ്സിൻ്റെ കാര്യമുള്ളൂ ഡെയിലി. ഒന്ന് അങ്ങനെ ഗെറ്റ് പ്രിപ്പയർഡ് ആയിട്ട് എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, സോ ഇന്ന് നമ്മൾ we are just having a look at what, who is this course for? This is what we are going to have a look at. Okay, so ആർക്കുള്ളതാണ് ഈ കോഴ്സ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ജസ്റ്റ് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും, ഞാൻ വിചാരിക്കുന്നു നിങ്ങളുടെ പ്ലേസും സ്ഥല ഡേറ്റ് ഒന്നും എഴുതണ്ട, പ്ലേസും നിങ്ങളുടെ പേരും ഒന്ന് കമൻറ്റ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇതെന്താ പറയുക, ഇടയ്ക്ക് ഞാൻ ചില കാര്യങ്ങൾ കമൻ്റായിട്ട് എഴുതാൻ പറയും, അത് നല്ലതാണ്. അത് നിങ്ങളിതിൽ എൻഗേജ്ഡ് ആവാൻ നല്ലതാണ്. ചിലപ്പോൾ ചില വേർഡ്സ് പറയും, ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിൻ്റെ ആൻസർ അവിടെ ടൈപ്പ് ചെയ്യാൻ പറയും. സോ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളിങ്ങനെ എൻഗേജ് ആയി ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. Okay, so who is this course for എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആർക്കുള്ളതാണ് ഈ കോഴ്സ്, അത് നോക്കാം. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ I will be giving you a general overview of the course. എന്നാലേ നമുക്ക് എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത്, ആർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് ഈ കോഴ്സ് പഠിപ്പിക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. അതൊക്കെ ആദ്യം മനസ്സിലാക്കിയിട്ട് ഇൻ ബിറ്റ്വീൻ നമുക്ക് കുറച്ചുകൂടി ആളുകൾ ഇതിൽ ജോയിൻ ചെയ്യിക്കണം. എന്നിട്ട് വേണം നമുക്ക് ആക്ച്വൽ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, ഇത് എന്തെങ്കിലും മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ വല്ല വേറെ എന്തെങ്കിലും സംഘടനയുടെയോ മതത്തിൻ്റെയോ പൊളിറ്റിക്സിൻ്റെയോ ഒന്നുമല്ല. ഇത് വെറും ഒരു എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തുണ്ട്, ഞാൻ ഒരുപാട് ആളുകൾ, ഞാൻ വിദേശ, ഞാൻ ദുബായിലുള്ള ഒരു കമ്പനിയുടെ ജോലി എൻ്റെ വീട്ടിലിരുന്ന് ചെയ്യുകയാണ്. എനിക്ക് എങ്ങനെയാണ് അത് ചെയ്യാൻ കഴിയുന്നത്, എന്ത് സ്കില്ലുണ്ടായിട്ടാണ് ഞാനത് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ സിമ്പിളായിട്ടുള്ള സ്കില്ലുകളാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത്, അതുപോലെ ബേസിക് കമ്പ്യൂട്ടർ സ്കിൽസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ നമ്മുടെ യൂത്തിനത് അറിയില്ല. എല്ലാവരും ഇങ്ങനെ ഒരു ഒഴുക്കിന് ഇങ്ങനെ 10th കഴിയുന്നു, +2 കഴിയുന്നു, പിന്നെ അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും കോഴ്സിന് പോകുന്നു, പിന്നെ ലാസ്റ്റ് എന്താവുന്നു, പാസ് ഔട്ടായി വരുമ്പോൾ ഈ ആൾക്ക് എന്തുണ്ടാവില്ല, ഒരു ഡിസയേർഡ് സ്കിൽ ലെവൽ ഉണ്ടാവില്ല. സബ്ജക്ട് നോളജും ഒരു പക്ഷേ മിക്കവാറും ആളുകൾക്ക് ഒരു 80% ആളുകൾക്കും കുറവാണ്. വളരെ കുറഞ്ഞ വിരലെണ്ണാവുന്ന കുട്ടികളെ എന്ത് ചെയ്യുന്നുള്ളൂ, നന്നായിട്ട് പഠിച്ച് നല്ല നിലക്ക് സബ്ജക്റ്റിലുള്ള നോളജ് ഉണ്ടാക്കിയെടുത്ത് അവർ നല്ലൊരു കരിയറിലേക്ക് പോകുന്നത് വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എത്രയോ ആളുകൾ മറ്റ് എഡ്യൂക്കേഷൻ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യുന്നുണ്ട്. മോശം ജോലികൾ എന്ന് നമ്മൾ പറയണ്ട. ഇപ്പം ഒരു ഡ്രൈവർ ജോബ് ചെയ്യാൻ ഒരു കുട്ടി ഗ്രാജുവേഷൻ വരെ പഠിക്കണമെന്നില്ലല്ലോ. എൻ്റെ സെയിൽസ്മാൻ ആയിട്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഡെയിലി വേജിനുള്ള മറ്റ് വർക്കുകൾക്ക് പോകുന്നൊക്കെ ഇഷ്ടം പോലെ കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ചില സ്കില്ലുകളെ അവർ മിസ് ചെയ്യുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വിതിൻ 6 months earn ചെയ്യാവുന്ന സ്കില്ലുകൾ ഇല്ലാത്തതുകൊണ്ട് ലൈഫ് ടൈം ആളുകൾ കഷ്ടപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും, മാക്സിമം ആളുകളെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. Alright, so having said that, let's look at who is this course for. ഞാൻ മെയിനായിട്ട് ഈ കോഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ബേസിക് ലെവൽ ആളുകളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ കോഴ്സ് ഞാൻ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ കാരണം എന്താ, അതിനൊരു റീസൺ ഉണ്ട്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിക്കാൻ പല ആളുകളും ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ നേരത്തെ ഞാൻ ഇംഗ്ലീഷ് ട്രെയിനറായിട്ട് പല സ്ഥലത്തും വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ആളുകൾ എന്നോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ നിന്നൊക്കെ കാണുമ്പോഴൊക്കെ ആളുകൾ ഒരു പേഴ്സണലായിട്ട് ചോദിക്കുന്ന കാര്യമാണ്. മൂന്ന് തരം ചോദ്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് തരം ആളുകളെയാണ് ഞാൻ ഇംഗ്ലീഷ് ലേണേഴ്സായിട്ട് കാണുന്നത്. അതിലുള്ള ഒരു വിഭാഗം ആളുകൾ ചോദിക്കൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇംഗ്ലീഷിൽ ഒന്നും അറിയില്ല, എനിക്ക് ഒരു ചുക്കും അറിയില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ഇംഗ്ലീഷിൽ വേർഡ്സ് അറിയില്ല, ഗ്രാമർ അറിയില്ല, എവിടെയും ഞാൻ ഇംഗ്ലീഷ് പോയി യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്നോ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തൊക്കെ പഠിച്ചിരുന്നു, പിന്നെ ആ ഫീൽഡൊക്കെ വിട്ടു, പിന്നെ ഇങ്ങനെ മറ്റു പല ഫീൽഡിലാണ്, ഇംഗ്ലീഷുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, പക്ഷേ എനിക്ക് എപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുമോ? ഇതാണ് ഒരു ചോദ്യം. ഇത്തരം ആളുകളെ നമുക്ക് എന്ത് പറയാമെന്നറിയോ? എന്താ അവരെ പറയാ? ഈ ഗ്രൂപ്പിന് നമുക്കൊരു പേരിടണമല്ലോ.
അപ്പോൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്രൂപ്പിനെ the ignorant എന്ന് വിളിക്കാം. എന്താണ് ignorant? Have you heard of that word, ignorant? Ignorant എന്ന് പറയുന്ന വേർഡ് എന്താ അതിൻ്റെ മീനിങ്? ഒരു സംഭവത്തെ പറ്റി നമുക്കൊന്നും അറിയില്ല, അതിനാണ് ഇഗ്നോറൻറ്റ്. സി, അപ്പോൾ ഒരു ഗ്രൂപ്പിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഇഗ്നോറൻറ്റ് എന്ന് വിളിക്കാം. ഓക്കെ, ഇനി മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം. അതായത് ഇംഗ്ലീഷിൽ എന്തൊക്കെയുണ്ട്, ഈസ് ഉണ്ട്, വാസ് ഉണ്ട്, should have ഉണ്ട്, could have ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ഇംഗ്ലീഷിലുണ്ട്, ഇതൊക്കെ ഇംഗ്ലീഷാണ് എന്നൊക്കെ അറിയാം. പക്ഷേ ഒന്നിനെ പറ്റിയും എന്തില്ല, ഒരു വ്യക്തമായിട്ടിപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആശയം വന്നാൽ അതിനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്തിപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് പല പല പേർപ്പസിനും നമ്മൾ യൂസ് ചെയ്യുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഇംഗ്ലീഷിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ എന്തിനുപയോഗിക്കുന്നതാണ്, എവിടെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഏത് ഉപയോഗിച്ചാൽ എന്ത് മീനിങ് കിട്ടും, എന്താശയം കിട്ടും എന്നൊന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇംഗ്ലീഷിലുണ്ട്, അതൊക്കെ ആവശ്യമുള്ള സാധനമാണ്. പക്ഷേ അത് എന്താണെന്നോ എങ്ങനെ ഉപയോഗിക്കണമെന്നോ എവിടെ ഉപയോഗിക്കണമെന്നോ എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്ത ആളുകൾ. സോ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. ഇത്തരം ഗ്രൂപ്പിനെ നമുക്ക് ഒരു പേരെന്താ വിളിക്കുക? The perplexed എന്ന് കൊടുക്കുക. എനിക്കിങ്ങനെ എഴുതി ക്ലാസ് എടുക്കുന്ന ഒരു പ്രത്യേക ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ബോർഡിൽ എഴുതുന്നത്. സോ the perplexed എന്ന് വിളിക്കാം. പെർപ്ലെക്സ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ? കൺഫ്യൂസ്ഡ് എന്നാണ് അർത്ഥം. പെർപ്ലെക്സ്ഡ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസ്ഡ്. നിങ്ങൾക്ക് അറിയാത്ത വേർഡ്സ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് നോക്കാം കേട്ടോ. Okay, so perplexed. So ഒരു കൂട്ടർ the ignorant, ഒന്നും അറിയാത്ത ആളുകൾ. ഒരു കൂട്ടർ പെർപ്ലെക്സ്ഡ്, ആ കൺഫ്യൂഷനിലാണ്, ഇതൊക്കെ എന്തിനുള്ളതാണ്, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. ഇനി ഒരു തേർഡ് ഗ്രൂപ്പ് ഉണ്ട്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ അറിയാം, കുറേ കാര്യങ്ങളൊക്കെ അറിയാം, അത്യാവശ്യം ബേസിക് ലെവലിലൊക്കെ അറിയാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാവശ്യത്തിന് ഉപയോഗിക്കാൻ പോകുമ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ല, ഏത് ഉപയോഗിക്കണം എന്ത് ഉപയോഗിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇമെയിൽ വന്നു എന്ന് വിചാരിക്കുക. സോ ഇമെയിലിന് ആൻസർ ചെയ്യണം. സോ ഇമെയിൽ ആൻസർ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഐഡിയ നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷേ എങ്ങനെയൊക്കെ പറയണം എന്നുള്ള ഒരു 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 ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കുറച്ച് ടൈപ്പ് ചെയ്ത് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ തോന്നുമ്പോൾ അത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അത് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ വീണ്ടും ബാക്ക് സ്പേസ് അടിച്ച് വീണ്ടും ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബാക്ക് സ്പേസ് അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷിലൊരു മെസ്സേജ് അയക്കുകയാണ്, അവിടെയും നമുക്ക് ഇതേ പ്രശ്നം വരും. എന്ത് ഉപയോഗിക്കണം, അത് ഉപയോഗിച്ചാൽ ആ മീനിങ് കിട്ടുമോ, ഇത് ഉപയോഗിച്ചാൽ ഇങ്ങനെ ആയി പോവോ, ഇങ്ങനെ ആയി പോയാൽ അവരെന്താ വിചാരിക്കുക എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ. കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആശയം എന്തുപയോഗിച്ചിട്ടാണ് പറയേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എഴുതേണ്ടത് എന്നുള്ളത് അവിടെയും ഒരു ക്ലാരിറ്റി കുറവ്. അവരെ നമുക്ക് the unclear എന്ന് വിളിക്കാം. എങ്ങനെയുണ്ട് the unclear? എങ്ങനെയുണ്ട് പേര്?
അപ്പോൾ ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് മെയിൻലി എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചിട്ട് വരാറ്. സോ ഇവർക്ക് എല്ലാവർക്കും കൂടി പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഈ കോഴ്സ് ആർക്കുള്ളതാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, സോ ഈ മൂന്ന് ടൈപ്പ് ഓഫ് പീപ്പിൾ, the come on പറ, the perplexed, okay, പിന്നെ the ignorant, പിന്നെ the perplexed. പിന്നെ ഇതൊക്കെ വായ തുറന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും പറയാനും ഒക്കെ പറ്റുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ സ്വായത്തമാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലാസ്സുകൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പല വർക്കുകളും ഉണ്ടാവും. അപ്പം ഇതൊക്കെ വായ തുറന്ന് പറയുക, പുതിയ വേർഡ്സ് ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് പഠിക്കുക, അതിൻ്റെ മീനിങ് പഠിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നു പോകണം. Okay, so the ignorant, the perplexed, the unclear, ഈ മൂന്ന് ടീമിനെയും കൂടി നമ്മൾ ഈ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്നൊക്കെ പുറത്തെടുത്തിട്ട് എവിടെ എത്തിക്കുന്ന അറിയാം നിങ്ങൾക്ക്? ഇവരെ മൂന്ന് പേരെയും the proficient എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കും. പ്രൊഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നന്നായിട്ട് അത് ഒരു കാര്യത്തിൽ ഒരാൾക്ക് പ്രൊഫിഷ്യൻ്റ് ആണെന്ന് പറഞ്ഞാൽ ആ സംഭവം അയാൾക്ക് നന്നായിട്ട് അറിയാം, അയാൾക്കത് മാനേജ് ചെയ്യാൻ കഴിയുന്ന ആളാണെന്നുള്ളതാണ് പ്രൊഫിഷ്യൻസി അല്ലെങ്കിൽ പ്രൊഫിഷ്യൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ മൂന്ന് കൂട്ടരെ നമ്മൾ എവിടെ എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? The proficient എന്ന് പറയുന്ന ലെവലിൽ എത്തിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. സോ ഇതുപോലുള്ള വേർഡ്സൊക്കെ, പുതിയ വേർഡ്സൊക്കെ കിട്ടിയാൽ അത് അന്ന് തന്നെ എഴുതി വെക്കുക, മനസ്സിലാക്കി വെക്കുക, ആശയം മനസ്സിലാക്കുക, അത് ആവശ്യം അത് ഉപയോഗിക്കുക, മലയാളത്തിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കുക. So these are the three kind of people we are targeting, and our plan is to take them out of their groups and taking them to the level of proficient. Okay, so ഇതാണ് നമ്മൾ ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് നിങ്ങളുള്ളത് ഒന്ന് പറഞ്ഞേ, എല്ലാവരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേ. നിങ്ങൾ ഏത് ഗ്രൂപ്പ്, ഈ മൂന്ന് ഗ്രൂപ്പ് മനസ്സിലായില്ലേ? ഈ ഗ്രൂപ്പിലുള്ള ഏത് ഗ്രൂപ്പിലാണ് നിങ്ങളുള്ളതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. Come on, come on everybody. Ignorant ആണോ, പെർപ്ലെക്സ്ഡ് ആണോ, അൺക്ലിയർ ആണോ? എല്ലാവരും കമോൺ. ബ്രെയിൻ മെസ്സേജ് തരും ചെയ്യണ്ടെന്ന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നോക്കുക, ഇത് എവിടം വരെ എത്തും നോക്കുക, എന്നിട്ടൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എന്താ മെസ്സേജ് വന്നോ? വരും. അല്ലെങ്കിൽ അതൊന്നും ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, പഠിച്ചാൽ മതിയല്ലോ. നമ്മൾ നോക്കുക, ക്ലാസ് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ പഠിച്ചാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നോക്കാണ്ടിരിക്കാം അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ വേറെ മെസ്സേജ് വരും, എന്ത് യൂട്യൂബിലല്ലേ, അത് അവിടെ ഉണ്ടാവുമല്ലോ, പിന്നെ രണ്ടാമത് പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോഴും കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇനിയുള്ള വീഡിയോയിലും കമൻറ്റ് ചെയ്യാണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ വന്നോ? അതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിനൊക്കെ എന്ത് ചെയ്യുക, ഒരു ജാമർ വെച്ചിട്ട് ജാം ചെയ്യുക, എന്നിട്ട് അപ്പം ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾക്ക് എൻ്റെ കൂടെ പോരാൻ പറ്റും, നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്താൻ പറ്റും. So I think it's pretty enough for today. So be here every day. That is what I expect from you. You guys have to show up every day. That is the main thing you have to do. If you can show up every day, definitely without you guys knowing it, you people will reach the destination. Okay, so എല്ലാ ദിവസവും നിങ്ങൾ വരിക, എല്ലാ ദിവസവും ഇത് കാണുക. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒഴിവിനനുസരിച്ചും ഫ്രീ മൈൻഡഡ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കുക, ആ പ്ലാനിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, സോ എല്ലാ ക്ലാസ്സും എല്ലാവരും അവസാനം വരെ കാണുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. ക്ലാസ് ഫുള്ളായിട്ട് if you really want it. Okay, thanks a lot for joining today. Will see you in the next day. Till then, bye.